ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കായ്പോള recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് പഴവും നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പഴം ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇനി ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് പഴം ഇതുപോലെ കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയപ്പോൾ തന്നെ നമുക്കിത് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ എല്ലാ പഴവും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നാല് മുട്ടയോ പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ മുട്ടയും പഞ്ചസാരയും നല്ല രീതിയിൽ മിക്സ് ആകുന്നത് വരെ ഇതുപോലെ വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കാം. അപ്പം മൂന്ന് പീസ് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ പൊടിച്ചത് വേണമെങ്കിൽ ചേർക്കാം. എൻ്റെ കയ്യിൽ പൊടിച്ചതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പോളപ്പാത്രം വെച്ചിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് പഴത്തിന്റെ മിക്സ് ചേർക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ചേർക്കാം. എന്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. ഇപ്പോൾ കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.